തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരമാണ് സൂപ്പർ സ്റ്റാർ ajith. ആരാധകരുടെ സ്വന്തം തല എന്ന് തന്നെ പറയാം. നിരവധി ചിത്രങ്ങളിൽ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ എത്തി പ്രേക്ഷക മനസ്സ് കീഴടക്കാൻ അജിത്തിനായിട്ടുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. കാതൽ കോട്ടൈ, ദീന തുടങ്ങിയ ആദ്യകാല ചിത്രങ്ങളിലാണ് ajith kumar എന്ന നടനെ പ്രേക്ഷകർ സ്നേഹിക്കാൻ തുടങ്ങിയതും. സിക്സ് പാക്കോ ഞെട്ടിക്കുന്ന ഡയലോഗുകളോ ത്രസിപ്പിക്കുന്ന ആക്ഷൻ രംഗങ്ങളോ ഒന്നുമില്ല എങ്കിലും നിഷ്കളങ്കമായ ചിരിയും തന്മയത്വത്തോടുമുള്ള അഭിനയവുമാണ് അജിത്തിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്ന് കമലഹാസൻ ഉൾപ്പെടെയുള്ള നടന്മാരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ആരാധകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്ത് വന്നിരിക്കുന്നതും. Ajith 2 ദിവസമായി അപ്പോളോ ഹോസ്പിറ്റലിലാണ് ചെന്നൈയിൽ. വർഷാവർഷം നടത്താറുള്ള പതിവ് ആരോഗ്യ പരിശോധനകൾക്കായാണ് അദ്ദേഹം ആശുപത്രിയിലെത്തിയത്. പിന്നാലെ അദ്ദേഹത്തിന് ഗുരുതര രോഗമാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണം നടന്നു. ഇപ്പോഴത്തെ വിഷയത്തിൽ ആദ്യ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ajith കുമാറിന്റെ മാനേജറായ സുരേഷ്. അജിത്തിന് ബ്രെയിൻ ട്യൂമറാണെന്ന് ഇന്നലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വാർത്ത പടർന്നിരുന്നു. എന്നാൽ ഇത് തികച്ചും വ്യാജമാണെന്ന് സുരേഷ് പറയുന്നു. പതിവ് ആരോഗ്യ പരിശോധനകൾക്കിടെ അദ്ദേഹത്തിന്റെ ചെവിക്ക് താഴെ ഒരു നീർവീക്കം കണ്ടെത്തിയിരുന്നു. അരമണിക്കൂറിനുള്ളിൽ അത് ചികിത്സിച്ചു. കഴിഞ്ഞ രാത്രി തന്നെ അദ്ദേഹത്തെ ജനറൽ വാർഡിലേക്ക് മാറ്റിയിരുന്നു. അപ്പോളോ ആശുപത്രിയിൽ നിന്ന് ഇന്ന് രാത്രിയോ നാളെയോ അദ്ദേഹം വീട്ടിലേക്ക് പോകുമെന്നും സുരേഷ് പറയുന്നു. തമിഴിൽ ഏറെ ആരാധകരുള്ള താരമാണ് ajith kumar. Social media പ്ലാറ്റ്ഫോമുകളൊന്നും ഉപയോഗിക്കാത്ത ajith കുമാറിന് വേണ്ടി മാനേജർ സുരേഷ് ചന്ദ്രയാണ് ആവശ്യ സമയങ്ങളിൽ പ്രതികരണങ്ങൾ അറിയിക്കാറ്. ഈ വാർത്ത വന്നതിന് പിന്നാലെ ആരാധകരും വളരെ ഏറെ സന്തോഷത്തിലാണ്. ഇന്നലെ മുതൽ ക്യാൻസറാണ്, ബ്രെയിൻ ട്യൂമറാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ താരത്തിന് ചെറിയൊരു ഓപ്പറേഷൻ മാത്രമേ വേണ്ടി വന്നുള്ളൂ ആ ഒരു നീർവീക്കം മാറ്റാൻ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.